അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ വിശ്വാസിയായി തീരുന്ന സന്ദർഭം അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെയാണ്.
അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മുഅ്മിൻ പിന്നീട് മുസ്ലിമായി തീരുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശ്വാസിയായ മനുഷ്യൻ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങൾ ആ ഒരു വാക്കിലൂടെ അത് പ്രഥമമായി പറഞ്ഞുകൊണ്ട് പ്രവൃത്തി പദത്തിലേക്ക് വന്നുകൊണ്ടാണ്. അപ്പോൾ വിശ്വാസിയാകുന്നതിനെ സംബന്ധിച്ചും ഈമാനിനെ സംബന്ധിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗത്ത് ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ, മറ്റൊന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്നാണ്. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ ഭാഗമായ ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ കൂടെ പറയുന്ന വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന പ്രവൃത്തിപഥത്തിൽ ഉണ്ടാകേണ്ടത് ഒരു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതൊരു വിശ്വസിക്കേണ്ട കാര്യമല്ലല്ലോ. വിശ്വാസ കാര്യങ്ങൾ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ള നിലയിൽ വിശ്വാസ കാര്യങ്ങളെപ്പറ്റി ആദ്യം പഠിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പഠിച്ചപ്പോഴാണ് അതിൽ ഒന്നാമത്തതായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലയും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളയും മനസ്സിലാക്കുന്നത്. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എണ്ണി നോക്കിയാൽ നിസ്കാരത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ സക്കാത്തിനെ സംബന്ധിച്ച്, നോമ്പിനെ സംബന്ധിച്ച്, ഹജ്ജൊക്കെയുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിസ്കരിക്കുക, 5 നേരത്തെ നിസ്കാരമുണ്ട് എന്നുള്ളത് വിശ്വസിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ സക്കാത്തിനെ സംബന്ധിച്ച് അത് നൽകേണ്ടതാണ് എന്നുള്ളൊരാൾ വിശ്വസിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. അപ്പൊ നിസ്കാരം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരേണ്ടുന്നൊരു കാര്യമാണ്, സക്കാത്ത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരേണ്ടുന്ന കാര്യമാണ്. അതുപോലെ നോമ്പും ഹജ്ജൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ആദ്യം പറഞ്ഞ ഷഹാദത്തും പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരേണ്ടുന്ന ഒന്നാണെന്നർത്ഥം. അതിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് എങ്ങനെയാണ് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരേണ്ടത്, അത് മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. എന്നാൽ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ ഇത് നമ്മൾ പറയുമ്പോൾ ചില ഷർത്തുകളോട് കൂടിയിട്ടാണ്, അതിൽ നമ്മളെ പ്രവൃത്തിയിൽ വരേണ്ടുന്ന ചില ഷർത്തുകളുണ്ട്. അതുപോലെ തന്നെ ആ ഷർത്തുകൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം ആ വാക്ക് നമ്മൾ പറയുമ്പോൾ ചില ബാധ്യതകൾ കൂടെ നമ്മളിൽ വന്നു ചേരുന്നുണ്ട്. അപ്പൊ ആ ഷർത്തുകൾ എന്താണ്? അപ്പൊ നിസ്കാരത്തിന് ഷർത്തുകളെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിസ്കാരത്തിന്റെ ഷർത്തുകൾ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നിസ്കാരം ശരിയാവുള്ളൂ. നിസ്കാരത്തിന്റെ ഷർത്തുകളിൽ നമ്മളൊന്ന് ശുദ്ധിയാവുക, ഒതു എടുക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കിബിലക്ക് നേരെ തിരിയുക, സമയമാകുക എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഷർത്തുകൾ പഠിച്ചിട്ടുണ്ട്.
ഒരാൾ എത്ര ഖുശുവോട് കൂടിയിട്ട് നിസ്കരിച്ചാലും ശരി, ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ആ നിസ്കാരം ശരിയാകുന്നില്ല. കാരണം അവിടെ ഷർത്ത് പാലിച്ചില്ല എന്നതുകൊണ്ടാണ്. ഇതുപോലെ നമ്മൾ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പറയുമ്പോൾ അതിലൂടെ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമല്ല, അത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുമാണ് എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒരാൾ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ, അള്ളാഹുവിൻ്റെ ദൂതൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. നമുക്കൊക്കെ അറിയാം. അങ്ങനെ ഒരാൾ പറയുമ്പോൾ ഒന്നാമതായി അവനിൽ ബാധ്യതയായി തീരുന്നത് ആ ഒരു പ്രഖ്യാപനത്തിലൂടെ ത്വാഅത്തുഹു ഫീമാ അമറ എന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പ്രവർത്തിക്കുന്നതാകുന്നു എന്നൊരു പ്രതിജ്ഞയാണ്. അഷ്ഹദു, ഞാൻ സാക്ഷിയാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം സാക്ഷിയാണ്. അപ്പോ എൻ്റെ ജീവിതത്തിൽ അത് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് കൽപ്പിച്ചുവോ ആ കൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ അനുസരിക്കുന്നതാകുന്നു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുക. എന്നിട്ട് പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ധാരാളം വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. പണ്ടും ഇന്നുമൊക്കെ ചില ആളുകൾ പറയാറുണ്ട്, അള്ളാഹു എന്ത് കൽപ്പിച്ചോ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ എന്തുണ്ടോ അത് ഞങ്ങൾ പ്രവർത്തിക്കും, അള്ളാഹു കൽപ്പിച്ചത് ഞങ്ങൾ ചെയ്യും, അതിലപ്പുറമുള്ളതൊന്നും ഞങ്ങൾ ചെയ്യൂല. കേൾക്കുമ്പോൾ തോന്നും നമുക്ക് ഖുർആനിനോടുള്ള വലിയ ഇഷ്ടം കൊണ്ട് പറയാണ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ പറച്ചില് എന്നാണ്. എന്നാൽ ആ ഖുർആനിലുള്ളത് ഞങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറയുന്നവരോട് ഖുർആൻ പറയാണ്, കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണ്, അള്ളാഹുവിനോട് പ്രിയമാണ് എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഫത്തബിഊനി. നബി പറഞ്ഞു തരില്ല, ഖുർആൻ തന്നെ പറഞ്ഞു തരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം, എന്നെ ഇത്തിബാ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ സൂചിപ്പിക്കുന്നു, കുൽ, അവരോട് പറഞ്ഞു കൊടുക്കുക, അത്തീഉല്ലാഹ വർ റസൂൽ, അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. അത്തീഉല്ലാഹ, അതിന്റെ കൂടെ ഒരു വാവ് ചേർത്തുകൊണ്ട് വർ റസൂൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, അതുപോലെ തന്നെ റസൂലിനെയും അനുസരിക്കണം. ഫഇൻ തവല്ലൗ, നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയാണെങ്കിൽ, പിന്തിരിയൽ പല കോലത്തിലാ. അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കാതെ പിന്തിരിയാം, അള്ളാഹുവിനെ അനുസരിക്കുന്നു റസൂലിനെ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിയാം, റസൂലിനെ അനുസരിക്കും അള്ളാഹുവിനെ അനുസരിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ പിന്തിരിയലാണ്. അങ്ങനെ നിങ്ങൾ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, അങ്ങനെ നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ ആ അവിശ്വാസികളായിട്ടുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, അത്തിയുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം. അങ്ങനെ തുടങ്ങി ഒരുപാട് ആയത്തുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായി നമ്മൾ പഠിച്ചു വെക്കുക, നമ്മൾ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ടുന്ന ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് കൽപ്പിച്ചുവോ ആ കൽപ്പിച്ച കാര്യം ഞാൻ അനുസരിക്കുന്നതാകുന്നു എന്ന്. ഖുർആൻ ഇത് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ട് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുവാനുള്ള മാർഗമായി പരിചയപ്പെടുത്തി തരുമ്പോൾ വാതിയുല്ലാഹ വറസൂല ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാരുണ്യം ലഭിക്കുന്നവരാകും. സന്മാർഗം ലഭിക്കുവാനുള്ള മാർഗം പറഞ്ഞപ്പോഴും വഇൻ തുതിഊഹു, നിങ്ങൾ ആ പ്രവാചകനെ അനുസരിക്കുകയാണെങ്കിൽ തഹ്തദൂ, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകും എന്ന് പരിചയപ്പെടുത്തി തരുന്നു. മാത്രമല്ല, അങ്ങനെ റസൂലിനെ അനുസരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം സിദ്ധിച്ച ആളുകളുടെ കൂടെയായിരിക്കും അവരുടെ സഹവാസം എന്ന് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയും ഒരുത്തൻ അനുസരിച്ചു കഴിഞ്ഞാൽ ഫഉലായിക, ആ വിഭാഗം ആളുകൾ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാ വസ്സാലിഹീൻ, അവരുടെ സ്ഥാനം നബിമാരുടെ കൂടെ, അതുപോലെ തന്നെ സിദ്ദീഖീങ്ങളായ ആളുകളുടെ കൂടെ, ശുഹദാക്കളായ ആളുകളുടെ കൂടെ, സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂടെയായിരിക്കും. വഹസുന ഉലായിക റഫീഖ, എത്ര നല്ല കൂട്ടുകാരാണവർ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അറിയുക, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് നമ്മൾ പറയുമ്പോൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ടുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിലൂടെ ചെയ്യും എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുകയാണ്. രണ്ടാമതായി നമ്മളിൽ ബാധ്യതയായി തീരുന്നത് വതസ്ദീഖുഹു ഫീമാ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിവരമറിയിച്ചു തന്നു. ആ വിവരമറിയിച്ചതിനെയൊക്കെ ഞാൻ സത്യപ്പെടുത്തും എന്നാണ് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. വമാ യൻതിഖു അനിൽ ഹവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മതപരമായ വിഷയങ്ങൾ അത് സ്വന്തം ഹവക്കനുസരിച്ച്, ഇഷ്ടത്തിനനുസരിച്ച്, താല്പര്യത്തിനനുസരിച്ച് പറയില്ല. പിന്നെയോ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, പ്രവാചകന് ലഭിക്കുന്ന വഹീന്റെ അടിസ്ഥാനത്തിലെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരം തന്ന സംഗതി, നമ്മളെ അറിയിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് അദൃശ്യമായ പല കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്, അല്ലാത്ത നിലക്കുള്ള കാര്യങ്ങൾ അറിയിച്ചു തന്നിട്ടുണ്ട്, ചരിത്രപരമായ കാര്യങ്ങൾ ചിലത് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്നതാണ് എന്ന് നമുക്ക് ബോധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ സത്യപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് വീണ്ടും, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ അയച്ചിട്ടുള്ളത് അവർക്ക് നീ സാക്ഷിയായിക്കൊണ്ടാണ്, അതുപോലെ തന്നെ സന്തോഷവാർത്ത അറിയിക്കുന്നവനായിക്കൊണ്ടാണ്, മുന്നറിയിപ്പ് നൽകുന്നവനായിക്കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ സന്തോഷവാർത്തയായിക്കൊണ്ടും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുമൊക്കെ പല വിവരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ അറിയിച്ചതൊക്കെ സത്യപ്പെടുത്തുന്നവരായിരിക്കണം എന്ന് നമുക്കതിന് സുന്ദരമായ ഒരു ഉദാഹരണം കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു അമാനുഷിക സംഭവമാണ് ഇസ്രാ മിഅ്റാജ്. നമ്മൾ കേട്ടിട്ടുണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാപ്രയാണം അത് കഴിഞ്ഞു വന്ന് അവിടെ കൂടിയിരുന്ന ആളുകൾക്ക്, അവരിൽ വിശ്വാസികളുണ്ട്, വിശ്വാസികളല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. ഇതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുത്തു. വിശദീകരിച്ചു കൊടുത്തപ്പോ അവിശ്വാസികളായ ആളുകൾക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വിശ്വാസികളിൽപ്പെട്ട ആളുകളിൽ തന്നെ ചില ആളുകൾ സംഭവമൊക്കെ ഉള്ളതായിരിക്കും, എന്നാലും ഇപ്പൊ ഇവരടിയിൽ വെച്ചത് പറയേണ്ട, അങ്ങനെ ഉണ്ടാവില്ല ചില, ഇവരടിയിൽ വെച്ചത് പറയേണ്ടിയിരുന്നോ എന്നുള്ളൊരു തോന്നലും ഉണ്ടായിരുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് കേട്ട മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തി വഴിയിൽ വെച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുക. അദ്ദേഹം അത്ഭുതത്തോടു കൂടിയിട്ട് ചോദിച്ചു, നിന്റെ കൂട്ടുകാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ കേട്ടോ?
എന്താണ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത്? അത്രയും അവിശ്വസനീയമായ ഒരു കാര്യം. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അദ്ദേഹം അത് കളവാക്കും എന്നുള്ള നിലക്ക് അദ്ദേഹം ആ വിഷയം അവതരിപ്പിക്കുക. എന്നിട്ട് ആ വിഷയം അവതരിപ്പിച്ചിട്ട് ചോദിച്ചു, താങ്കൾ ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് രാത്രിയുടെ കുറച്ച് സമയമെടുത്തുകൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് പോയി, അവിടെ നിന്ന് ആകാശത്തേക്ക് പോയി എന്നൊക്കെയാണ് പറയുന്നത്. താങ്കൾ ഇത് വിശ്വസിക്കുന്നുണ്ടോ എന്നാ. അത് നബി അങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് നഅം ഇന്നി ലഉസദ്ദിഖുഹു, എൻ്റെ കൂട്ടുകാരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഞാനത് വിശ്വസിക്കുന്നു. കാരണം ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക്, അതിനേക്കാളും അപ്പുറമുള്ള പലതും അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. സ്വർഗമുണ്ട്, നരകമുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ അതിലും വലുതൊന്നുമല്ലത്. അതുകൊണ്ട് തന്നെ ഞാനത് വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം മറുപടി കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അസ്-സിദ്ദീഖ്, അബൂബക്കർ അസ്-സിദ്ദീഖ് എന്നുള്ള പേര് അദ്ദേഹത്തിന് വരുന്നത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുമാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പോ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിവരം നൽകിയതാകുന്നു എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ സത്യപ്പെടുത്തുക എന്നുള്ളത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളിൽ വാജിബായി നിർബന്ധമായി തീരുന്നു എന്നാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നുള്ളത് കേവലം വാക്കായി പറയേണ്ടുന്നതല്ല, നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന കാര്യമാകുന്നു എന്ന്. മൂന്നാമതായി വജ്തിനാബു മാ അൻഹു നഹ വസജറ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന് നമ്മൾ ഒന്നാമതായി പറഞ്ഞു. രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ സത്യപ്പെടുത്തുക എന്ന് മനസ്സിലാക്കി. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സംഗതികളും നമുക്ക് വിരോധിച്ചിട്ടുണ്ട്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കൽപ്പിക്കുക മാത്രമല്ല, കൽപ്പനകൾ മാത്രമല്ലല്ലോ, ബശീറൻ വ നദീറ എന്നാണ് പറഞ്ഞത്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ വിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടേ നമ്മൾ മാറ്റും. അതിപ്പോ ഈ കാലഘട്ടത്തിന് ശരിയായതല്ല, അങ്ങനെ ഒരു തോന്നലുണ്ടാവും നമ്മൾ. കാരണം നമ്മൾ കുറേ പുരോഗമിച്ചിട്ടുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന അതിനേക്കാളൊക്കെ ചെറുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചുള്ള അത് ആ കാലത്തേക്കാണ്, ഇന്നത് പറ്റൂല എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ന്യായങ്ങൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുന്ന ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ദൂതൻ നിങ്ങൾക്ക് കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ വമാ നഹാകും അൻഹു ഫൻതഹു, ആ ദൂതൻ വിരോധിച്ച കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാടെ വെടിയുകയും വേണം എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പൊ മൂന്നായി. നാലാമത്തെ സംഗതി, ഒരാൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ അവന്റെ ജീവിതത്തിൽ പ്രകടമാകേണ്ടുന്ന നാലാമത്തെ കാര്യം വഅല്ലാ യുഅബദല്ലാഹു ഇല്ലാ ബിമാ ശറഅ എന്നാണ്. നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്ന രൂപത്തിലായിരിക്കും. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ആകാൻ പാടില്ല. എന്തുകൊണ്ട് നമ്മൾ നമസ്കരിക്കുന്നു? അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, വാഖീമുസ്സലാത്ത വആത്തുസ് സകാ, അങ്ങനെ തുടങ്ങിയിട്ട് കൽപ്പനകൾ കാണാൻ സാധിക്കും. നിങ്ങൾ നിസ്കരിക്കണം, സകാത്ത് കൊടുക്കണം എന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എങ്ങനെയായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, വസല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ ഏതു പ്രകാരം നിസ്കരിച്ചോ അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം. അപ്പൊ നിസ്കരിക്കാൻ രണ്ട് കാരണമാണ്. ഒന്ന്, അള്ളാഹുവിന്റെ കൽപ്പന അവിടെ ഉണ്ട്. രണ്ട്, അത് എങ്ങനെയാകണം? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നു, വസല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. പിന്നെ നമ്മളെ ഇഷ്ടത്തിനാകാൻ പാടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന രൂപത്തിലാകണം. അതുപോലെ തന്നെ എന്തുകൊണ്ട് നമ്മൾ ഹജ്ജ് ചെയ്യുന്നു? ഇതേ ഉത്തരം തന്നെയാണ് അള്ളാഹുവിന്റെ കൽപ്പന, വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഖുർആൻ നമ്മളോട് കൽപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹജ്ജ് ചെയ്യുന്നു. എങ്ങനെ ഹജ്ജ് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്ത് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഖുദൂ അന്നീ മനാസിക്കക്കും, ഇനി നിങ്ങൾ ഈ ഹജ്ജിന്റെ കർമ്മങ്ങൾ, മനാസിക്കുകൾ, അത് ഞാൻ ഈ കാണിച്ചു തന്നതുപോലെ എന്നിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പരിചയപ്പെടുത്തി തന്നു. അപ്പോ ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടായിത്തീരേണ്ടുന്ന അതിൻ്റെ ചില ഷർത്തുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആ ഷർത്തുകൾ അനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ അപ്പോഴാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അംഗീകരിച്ചവരായി നമ്മൾ തീരുകയുമുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മൾ മനസ്സിലാക്കിയത് ഒരാൾ മുഅ്മിനായി തീരുന്നതും അതുപോലെ തന്നെ ശേഷം അത് അംഗീകരിച്ചുകൊണ്ട് മുസ്ലിമായി തീരുന്നതിൻ്റെ ഒക്കെ പ്രഥമമായിട്ടുള്ള കാര്യം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ. വിശ്വാസരംഗത്ത്, കർമ്മരംഗത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. അങ്ങനെ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന, ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത്. ഒന്ന്, അങ്ങനെ നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ ഒന്നാമതായി ഉണ്ടാകേണ്ടത് ത്വാഅത്തുഹു ഫീമാ അമറ, നബിയെ അനുസരിക്കുക എന്നാണ് പറഞ്ഞത്. നബി എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് നമ്മൾ അനുസരിക്കണം. രണ്ടാമത്തത് വ തസ്ദീഖുഹു ഫീമാ അഖ്ബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം അത് നമ്മൾ സത്യപ്പെടുത്തണം. അതുപോലെ തന്നെ വജ്തിനാബുമാ അൻഹു നഹ വസജറ, നബി വിരോധിച്ചിട്ടുള്ള കാര്യം നമ്മൾ വെടിയണം. നാലാമതായി നമ്മൾ മനസ്സിലാക്കിയത് വ അല്ല, അള്ളാഹുവിന് നമ്മൾ ഇബാദത്തെടുക്കുക. വ അല്ലാ യുഅബദല്ലാഹു ഇല്ലാ ബിമാ ശറ, നമ്മൾ അള്ളാഹുവിന് ഇബാദത്തെടുക്കേണ്ടുന്നത് എങ്ങനെയാണോ ഇബാദത്തെടുക്കണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത് ആ കൽപ്പിച്ചതുപോലെയായിരിക്കണം. ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിന് ഇബാദത്തെടുക്കേണ്ടത് എന്ന്. നേരത്തെ സൂചിപ്പിച്ചു, നിസ്കാരം അത് ചെയ്യാൻ വേണ്ടി അള്ളാഹ് കൽപ്പിക്കുന്നു, അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് റസൂൽ വിശദീകരിക്കുന്നു. ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അള്ളാഹുവിന്റെ കൽപ്പന അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരുന്നു. നമ്മൾ ദുഹ്ർ നിസ്കരിക്കുന്നത് 4 റക്അത്താണ്, അത് ജുമാ ആവുമ്പോൾ 2 ആണ്. അതുപോലെ തന്നെ അസർ 4 റക്അത്ത് നിസ്കരിക്കുന്നു, മഗ്‌രിബ് 3 ആണ്, സുബഹി 2 ആണ്. ഇതൊന്നും നമുക്ക് ഖുർആനിൽ ആ കൽപ്പന വരുന്നിടത്ത് ഇതൊന്നും കാണാൻ കഴിയില്ല. എന്നാൽ അതെങ്ങനെയാണ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കതിൻ്റെ രൂപം ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്, എണ്ണങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നതിലൂടെ നമ്മളിൽ ബാധ്യതയായി തീരുന്ന സംഗതിയാകുന്നു എന്ന് നമ്മൾ ഓർമ്മ മനസ്സിലാക്കി വെക്കും. ഇങ്ങനെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുമ്പോൾ ആ പ്രവാചകനോട് മറ്റു ചില ബാധ്യതകൾ കൂടി നമ്മളിൽ വന്നു ചേരുന്നു. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ഖുതുബയിൽ വിശദീകരിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മളിൽ ഇന്ന് വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പല രൂപത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പോറ്റി വളർത്തുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച ആളുകളാണ്. നാഥ, ഇഹത്തിലും പരത്തിലും നീ അവർക്ക് സൗഖ്യം നൽകണമേ തമ്പുരാനെ. ഞങ്ങളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവെ നീ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുറത അയുനിൻ വജ്അൽന ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.